അലൈക്കും വാർമത്തല്ലാഹി വാർക്കാത്തൂ മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയൽ സുന്നത്താണ് എങ്കിലും ചില സന്ദർഭങ്ങളിൽ സലാം സുന്നത്തില്ല അക്കൂട്ടത്തിൽപ്പെട്ട ഒരു സന്ദർഭമാണ് ജുമുഅ ഹുത്തുബയുടെ വേള അതായത് ജുമുഅ ഹുത്തുബയ്ക്ക് സന്നിഹിതനായ ആളിനോട് സലാം പറയൽ സുന്നത്തില്ല വല യുദ്ന്ദബുസലാമു അല ഹത്തീബിൻ ബ മുസ്തമി ഹത്തീബിനോടും അതുപോലെ തന്നെ ഹത്തീബിനെ കേൾക്കുന്ന ഹുതുബക്ക് ഹാദറായ ആളിനോടും സലാം പറയൽ സുന്നത്തില്ല സുന്നത്തില്ല എന്ന് മാത്രമല്ല അങ്ങനെ സലാം പറയൽ കറാഹത്ത് കൂടിയുണ്ട് ഇബിൻ ഹജ് അള്ളാ താലിൽ പറയുന്നത് വയ്യഹുലി ദാഹിരി ഹുത്തുബയുടെ ഹുത്തബ നടക്കുന്നിടത്തേക്ക് കയറി വന്ന ആൾക്ക് കറാഹത്താണ് ഐ യുസല്ലിമ സലാം പറയൽ കറാഹത്താണ് എന്തുകൊണ്ട് ലിസ്തിഖാലിൽ മുസല്ലമി അലൈഹിം അയാൾ ആരോടാണോ സലാം പറഞ്ഞത് അവർ ഹുതുബ കേൾക്കുക എന്ന ഷോലിലാണല്ലോ അതുകൊണ്ട് ഹുതുബയുടെ സമയത്ത് ഹുത്തുമ നടക്കുന്നിടത്തേക്ക് കയറി വന്ന ആളുകൾ സലാം പറയൽ കറാഹത്തുണ്ട് പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം സലാം പറയൽ കറാഹത്തുണ്ടെങ്കിലും അങ്ങനെ ആരെങ്കിലും കറാഹത്തൻ എന്ന നിലക്ക് സലാം പറഞ്ഞാൽ പക്ഷേ മടക്കൽ നിർബന്ധം തന്നെയാണ് സലാം പറയൽ കറാഹത്താണെങ്കിലും ആരോടാണോ സലാം പറഞ്ഞിട്ടുള്ളത് അവർ മടക്കൽ നിർബന്ധമുണ്ട് വലോ സല്ലമ ദാഹിരു അല മുസ്തമുബൽബു യഹ്തുബു വജബ് അലിഹ്ദു സലാം മടക്കൽ നിർബന്ധമാണ് സലാം പറയൽ കറാഹത്തുള്ളയിടത്ത് സലാം മടക്കൽ നിർബന്ധമാണ് എന്ന നിയമം വരുന്ന അപൂർവം ചില സന്ദർഭങ്ങളിൽ ഒന്നാണിത് അപ്പോൾ ഞാൻ ഹുതബ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നോട് സലാം പറയൽ കറാഹത്താണല്ലോ അതുകൊണ്ട് ഞാൻ മടക്കേണ്ടതില്ലോ എന്ന് ചിന്തിച്ചു പോകരുത് സലാം പറയൽ കറാഹത്താണെങ്കിലും മടക്കൽ നിർബന്ധമുള്ള ഘട്ടമാണിത് എന്ന് മനസ്സിലാക്കുകയും നിർബന്ധമായും മടക്കുകയും വേണം എന്ന് എല്ലാ കിതാബുകളിലും കാണാൻ സാധിക്കും സലാം പറയൽ കറാഹത്ത് മടക്കൽ നിർബന്ധം അതിൽപ്പെട്ട ഒരു സന്ദർഭമാണ് ഖുത്തുബയ്ക്ക് സന്നിഹിതനായ ആളിനോട് സലാം പറയൽ അയാൾ സലാം മടക്കൽ ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക ഖുത്തുബയുടെ സ്ഥലത്തേക്ക് കയറി വന്ന ആളുകൾ ദയവുചെയ്ത് സലാം പറയാതിരിക്കുക അത് കരാഹത്തായ സംഗതിയാണ് അള്ളാഹു സുബാനുഹൂമത്തായ വിഷയങ്ങളെ കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫ്യപ്പ് നൽകട്ടെ ആമീൻ അസ്സലാമലൈക്കും വരഹമത്തല്ല